വാട്സപ്പിൽ അയക്കുന്ന വോയിസ് മെസ്സേജുകൾ ഇനി നമുക്ക് വായിക്കാനും സാധിക്കും. കേൾക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അവ വായിച്ചറിയാൻ സഹായകമാവുകയാണ് ഈ ഒരു ഫീച്ചർ. വാട്സപ്പ് ഫീച്ചർ ട്രാക്കർ വെബ്സൈറ്റായ വാബീറ്റ ഇൻഫോയാണ് ഈ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ചില രാജ്യങ്ങളിലെ ബീറ്റ പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള വളരെ കുറച്ച് ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഈ ഒരു ഫീച്ചർ ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. വാട്സപ്പിന്റെ ആൻഡ്രോയിഡ് ബീറ്റ രണ്ട് പോയിന്റ് രണ്ട് നാല് പതിനഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് പതിപ്പിലാണ് ഇത് വന്നിട്ടുള്ളതെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നമ്മൾ അയക്കുന്ന വോയിസ് മെസ്സേജുകളും അതുപോലെ നമുക്ക് വരുന്ന വോയിസ് മെസ്സേജുകളും ട്രാൻസ്ക്രൈബ് ചെയ്യാൻ കഴിയും. ഫോണിൽ തന്നെയാണ് ട്രാൻസ്ക്രിപ്ഷൻ പ്രക്രിയ നടക്കുക. അതായത് വോയിസ് മെസ്സേജുകൾ ടെക്സ്റ്റാക്കി മാറ്റുന്നതിനായി പുറത്തുള്ള സെർവറുകളിലേക്ക് അയക്കില്ല. അടുത്തിടെയാണ് മെറ്റ എ ഐ ചാറ്റ്ബോട്ട് വാട്സപ്പിൽ വന്നത്. ഇതിനകം ഉപഭോക്താക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത തന്നെ ഈ ഒരു ഫീച്ചറിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് വലിയൊരു പ്രത്യേകത.